Rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. മണിപ്പൂരിലെ തൗബാലിൽ നിന്നാണ് തുടക്കമായത്. തൗബാലിൽ നിന്ന് നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിതിൻ, ഒരുപാട് നേരം സംസാരിച്ച് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും വളരെ കൃത്യമായി ഈ യാത്രയുടെ ലക്ഷ്യമെന്ത്, ആദ്യ യാത്രയിൽ എന്തനുഭവിച്ചു, അതിൽ നിന്ന് ഇനി എന്തെല്ലാമാണ് ഈ ലക്ഷ്യമിടുന്നത് ഈ യാത്ര, അത്തരം കാര്യങ്ങൾ പറഞ്ഞു. പ്രധാനമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായി. മണിപ്പൂരിൽ പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരോ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്തില്ല. മണിപ്പൂരിനോടൊപ്പം നിൽക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് തുടക്കമായിരിക്കുന്നു. ഇപ്പോൾ ആ യാത്രയ്ക്ക് ഔദ്യോഗികമായ തുടക്കമാണായത്. ഇപ്പോഴെവിടെ എത്തി? തുടക്കമായിട്ടുണ്ടോ? യാത്ര തുടങ്ങിയോ? കാൽനട യാത്ര ആ രീതിയിലാണോ തുടക്കം? എന്തെല്ലാമാണ് അവിടെ നിന്ന് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
സ്മിത, അല്പസമയത്തിനും തന്നെ യാത്ര ആരംഭിക്കും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത് rahul gandhi സഞ്ചരിക്കാൻ പോകുന്ന ബസ്സാണ്. ഇപ്പോൾ rahul gandhi അല്പസമയത്തിനകം ഈ ബസ്സിനുള്ളിൽ കയറും, പിന്നീട് യാത്ര ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതാക്കളടക്കം ഇപ്പോൾ ഈ ബസ്സിലുണ്ട്. മല്ലികാർജുൻ ഖർഗെ, KC Venugopal, അതോടൊപ്പം തന്നെ മുതിർന്ന മറ്റ് നേതാക്കളടക്കം ഇപ്പോൾ ഈ പൊതു ചടങ്ങിന് ശേഷം, സമ്മേളനത്തിന് ശേഷം ഇപ്പോൾ ഈ ബസ്സിലേക്ക് കയറുകയാണ്. ഇന്ന് ബസ് മണിപ്പൂരിന് സമീപം, അതായത് ഇംഫാലിന് സമീപം തന്നെ ഇന്ന് യാത്ര അവസാനിപ്പിക്കും. അതിനുശേഷം നാളെ യാത്ര പുനരാരംഭിക്കും. പിന്നീട് നാളെ നാഗാലാൻഡിൽ കടക്കുമെന്നാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ പൊതു സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും അതോടൊപ്പം rahul gandhiയും ഉന്നയിച്ചിട്ടുണ്ട്. മണിപ്പൂർ സന്ദർശിക്കാത്ത പ്രധാനമന്ത്രിയുടെ നടപടിയെ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. BJPയുടെയും RSSന്റെയും വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് മണിപ്പൂരിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലെ ജനങ്ങളുടെ വേദന തനിക്ക് മനസ്സിലാക്കും. താൻ മണിപ്പൂരിൽ മുൻപ് തന്നെ സന്ദർശിച്ചിരുന്നു. അപ്പോഴെല്ലാം തന്നെ ജനങ്ങളുടെ വേദന താൻ മനസ്സിലാക്കിയതാണ് rahul gandhi എന്ന് വൈകാരികമായി തന്നെ ഇപ്പോൾ ഈ മണിപ്പൂർ സന്ദർശനത്തെ എല്ലാം തന്നെ ഓർത്തെടുത്തുകൊണ്ട് rahul gandhi ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും bharat jodo nyay yatra ഇന്ന് മണിപ്പൂരിൽ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും മണിപ്പൂരിലെ ഒരു രാഷ്ട്രീയം എല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ വിലക്കയറ്റം, സ്മിത, ഇപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത് rahul gandhiയുടെ bharat jodo nyay yatra ഇപ്പോൾ ആരംഭിക്കുന്നതാണ്. ബസ് ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെടുന്നു. ആ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിനകത്ത് rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉണ്ട്. ഈ ബസ്സിൽ നിന്നാകും rahul gandhi ജനങ്ങളുമായി സംവദിക്കുക. കൂടാതെ ബസ്സിലും അതോടൊപ്പം തന്നെ കാൽനടയുമായി rahul gandhi ഇത്തരത്തിൽ 66 ദിവസം നീളുന്ന യാത്ര, 6715 കിലോമീറ്റർ, 15 സംസ്ഥാനങ്ങൾ, 100 ലോക്സഭാ മണ്ഡലങ്ങൾ, 110 ജില്ലകളിൽ ഈ ബസ് സഞ്ചരിക്കും. അങ്ങനെ മാർച്ച് 20-ന് മുംബൈയിൽ യാത്ര അവസാനിക്കുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 11 ദിവസം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ യാത്ര സഞ്ചരിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ചിലവഴിക്കുന്നത് അസമിലാണ്. കൂടാതെ പിന്നീട് ഉത്തർപ്രദേശിൽ 11 ദിവസം യാത്ര ചിലവഴിക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങളെല്ലാം തന്നെ മണിപ്പൂർ സർക്കാർ ഇംഫാലിൽ വെച്ച് ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിയാണ് പിന്നീട് തൗബാലിലേക്ക് യാത്ര മാറ്റിയിരിക്കുന്നത്. അത്തരത്തിൽ തൗബാലിൽ ഇപ്പോൾ യാത്ര ആരംഭിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇനി യാത്ര നേരെ ഇംഫാലിലേക്കാണ് പോവുക. അതിനുശേഷം ഇന്ന് ഇംഫാലിന് സമീപം ക്യാമ്പ് ചെയ്യും. പിന്നീട് യാത്ര നാളെ നാഗാലാൻഡിലേക്ക് കടക്കും. എന്തായാലും rahul gandhi അടക്കം ഇന്ന് രാത്രി കണ്ടെയ്നറിൽ തന്നെയാണ് കഴിയുക. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഭാരത് ജോഡോ യാത്ര കന്യാകുമാരി മുതൽ പിന്നീട് കശ്മീർ അവസാനിക്കുന്ന തരത്തിൽ യാത്ര കഴിഞ്ഞു. അതിനുശേഷം ഏതാണ്ട് ഭാരത് ജോഡോ യാത്ര പിന്നീട് കിഴക്കിൽ നിന്ന് പടിഞ്ഞാറേക്ക് പോകുന്ന ഒരു ചർച്ചകളെല്ലാം തന്നെ നടന്നിരുന്നു. പക്ഷേ ഏതാനും മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്നിപ്പോൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായുള്ള എല്ലാ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
യെസ്,
വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷ, കർഷക ദുരിതം, ഇതെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മണിപ്പൂരിലെ വിഷയം അത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. എന്തായാലും യാത്ര ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ജനങ്ങളെ കേൾക്കാൻ, അവർക്ക് നീതി ഉറപ്പാക്കാനുള്ള യാത്ര എന്നാണ് rahul gandhi തുടക്കത്തിൽ പറഞ്ഞത്.
ഇന്ന് മണിപ്പൂരിൽ തന്നെ യാത്ര.
15 സംസ്ഥാനങ്ങളിൽ 100 ലോക്സഭാ മണ്ഡലങ്ങളിൽ 110 ജില്ലകളിൽ 66 ദിവസം കൊണ്ടുള്ള യാത്രയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. മണിപ്പൂരിലെ തൗബാലിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഇംഫാലിലെത്തിയാണ് ഈ യാത്ര അവസാനിക്കുക. അടുത്ത ദിവസം മുതൽ യാത്ര രാവിലെ മുതൽ തുടങ്ങും. നിതിൻ അംബുജനും ബൽറാം നെടുങ്ങാടിയുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.